ഇന്ത്യയിൽ മാരുതി സുസുക്കി അവതരിപ്പിച്ച ഓഫ് റോഡറാണ് ജിംനി. ജിപ്സിയുടെ പകരക്കാരനായി എത്തിയ എസ് യു വി വിദേശ വിപണികളിൽ നിന്നും വ്യത്യസ്തമായി ഫൈവ് ഡോർ പതിപ്പിലാണ് ഇന്ത്യൻ നിരത്തുകളിൽ എത്തിയത്. ഏറെ കൊട്ടിഘോഷിച്ചാണ് ഇന്ത്യൻ വിപണിയിലേക്ക് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ Maruti Suzuki off roader S U V ആയ ജിംനിയെ കൊണ്ടുവന്നതെങ്കിലും പഴയ ജിപ്സിയുടെ പകരക്കാരൻ എന്ന ലേബൽ ഉണ്ടായിരുന്നിട്ടും വാഹനം വാങ്ങാൻ കാര്യമായി ആളുകൾ ഒന്നും തന്നെ വന്നില്ല എന്നതാണ് സത്യം. ആളുകളുടെ ആവശ്യപ്രകാരമാണ് ജിപ്സിയുടെ പിൻഗാമിയായ ജിംനിയെ മാരുതി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. വിദേശത്ത് ത്രീ ഡോർ പതിപ്പിൽ മാത്രം പുറത്തിറക്കിയിരുന്ന കമ്പനി നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി ഫൈവ് ഡോർ ആക്കി എസ് യു വിയെ കൂടുതൽ പ്രായോഗികമാക്കി. പക്ഷെ വിചാരിച്ചത്ര വിജയം കണ്ടില്ല. ഓഫ് റോഡ് എസ് യു വി സെഗ്മെന്റിലെ ശക്തനായ മഹീന്ദ്ര ഥാറുമായി മത്സരിക്കാൻ എത്തിയപ്പോൾ വില മാത്രം കുറയ്ക്കാൻ സുസുക്കി തയ്യാറായില്ല. ഇതാണോ ചെറിയ കോമ്പാക്ട് ഡിസൈൻ ആണോ ജിംനിക്ക് തിരിച്ചടിയായത് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരം പറയാനും സാധിക്കില്ല. എന്നാൽ ഏത് റോഡിലും ഏത് സാഹചര്യത്തിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. മല കയറാനാണെങ്കിലും നഗരമധ്യത്തിലാണെങ്കിലും ജിംനിയുടെ കഴിവ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ആളുകൾ ഇനിയും വാങ്ങാൻ എത്തിയില്ലെങ്കിൽ വിപണിയിൽ നിന്ന് തന്നെ ജിംനി അപ്രത്യക്ഷമാകാനും സാധ്യതയുമുണ്ട്. വിൽപ്പന കുറവാണെങ്കിലും എസ് യു വിയുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് മാരുതി സുസുക്കി ഇപ്പോൾ. കഴിഞ്ഞ മാസം തങ്ങളുടെ മോഡൽ നിരയിൽ വില പരിഷ്കാരം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജിംനിക്കും വില ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ ജിംനിയുടെ എൻട്രി ലെവൽ സീറ്റ മാനുവൽ വേരിയന്റിന് പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയായി മാറി. അതേസമയം എസ് യു വിയുടെ top end Alpha automatic dual tone വേരിയന്റിന് പതിനാല് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ വരെയും എക്സ്ഷോറൂം വില നൽകേണ്ടി വരും. വിലയിൽ മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും എസ് യു വിയിൽ മറ്റ് നവീകരണങ്ങളൊന്നും തന്നെ മാരുതി സുസുക്കി നടപ്പിലാക്കിയിട്ടില്ല. ഈ സെഗ്മെന്റിലെ ഏറ്റവും ഭാരം കുറഞ്ഞ എസ് യു വികളിൽ ഒന്നാണ് ലാഡർ ഫ്രെയിം ഷാസിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മാരുതി ജിംനി. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഭാരമാണ് വാഹനത്തിനുള്ളത്. എർട്ടിഗയിലൂടെയും ബ്രെസയിലൂടെയും ഏറെ പരിചിതമായ ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ എഞ്ചിനാണ് ജിംനിയുടെ ഹൃദയമെങ്കിലും ആളുകൾ ആഗ്രഹിച്ചിരുന്ന പെർഫോമൻസ് നൽകാൻ ഈ ഒരു എഞ്ചിന് കഴിഞ്ഞിരുന്നില്ല. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ ഈ ആയിരത്തി അഞ്ഞൂറ് സി സി എഞ്ചിന് നൂറ്റി രണ്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി മുപ്പത്തി ആറ് എൻ എം ടോർക്ക് വരെയാണ് ഉൽപ്പാദിപ്പിക്കാനായിരുന്നത്. ലാഡർ ഫ്രെയിം ഷാസിയിൽ പണിതിരിക്കുന്ന ജിംനിക്ക് സുസുക്കിയുടെ ഓൾ ഗ്രിപ്പ് പ്രോ സിസ്റ്റം വഴി ഫോർ വീൽ ഡ്രൈവ് സജ്ജീകരണവും ലഭിക്കും. അതുകൊണ്ട് ഏത് തരം റോഡുകളിലൂടെയും അനായാസം കൊണ്ടുപോകാം. ഫീച്ചറുകളുടെ കാര്യത്തിലും മാരുതി സുസുക്കിയുടെ off road S U V മുന്നിൽ തന്നെയാണ്. Headlight washer, wireless Android Auto, Apple CarPlay എന്നിവ പിന്തുണയ്ക്കുന്ന ഒൻപത് inch touch screen infotainment screen, സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗുകൾ, auto climate control, cruise control, push button start തുടങ്ങി നിരവധി ഫീച്ചറുകളുമായിട്ടാണ് ജിംനി വിപണിയിൽ എത്തിയത്.